അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തമ്മിൽ കണ്ട പോലെ അങ്ങനെ കുറച്ച് കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ കുറച്ച് പേരൊക്കെ ഓർക്കുമായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ വിചാരിക്കുമായിരിക്കും. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഈ ഒരു കാര്യം ഞാൻ പറയുന്നത്, എല്ലാത്തിനും കൂടി വേണ്ടി ഒരു ഇതായിട്ട് ഞാൻ പറയുന്നതാണ്. നിങ്ങൾക്ക് അനുഭവമുള്ളവർക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൈവിഷമെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അല്ലാതെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും കൂടെ ഒരു ഒരു മെഡിസിൻ പോലെയാണിത്. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. നിങ്ങൾ കൈവിഷമെന്ന് മാത്രം കേട്ട് ഇതാരും കാണാതെ പോലെ കേട്ടോ. അതിൻ്റെ കൂടെ ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു ഞാൻ കൈവിഷം ഇങ്ങനെ കൊടുത്തേക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് എന്നാന്നുള്ള വീഡിയോയിലൂടെ കാണാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനത്തെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന കാര്യം എന്നാന്ന് ചോദിച്ചാൽ കൈവിഷ ദോഷത്തെ പറ്റി തന്നെയാണ്. അപ്പം തന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കേട്ടോ, അതൊരു മെഡിസിൻ്റെ ഇതായിട്ട് കൂടെ പറയുന്നത് കൈവിഷ ദോഷമാണ്. കാര്യം നമുക്ക് ചിലർ നമുക്ക് ഫുഡിനകത്ത് കലക്കി തരുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ കട്ടൻ കാപ്പിയിൽ ഇങ്ങനെ കൊടുത്തെന്നൊക്കെ. അങ്ങനെയൊക്കെ നമ്മൾ ഈ കൂടോത്രം എന്നൊക്കെ പറയുന്നതൊക്കെ തന്നെ കുറേ ചീത്ത പരിപാടിയൊക്കെ തന്നെയാണ് ഈ കൈവിഷ എന്നൊക്കെ പറയുന്നത്. പിന്നെ അങ്ങനെയല്ല, നമുക്ക് ഫുഡിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്ന ദോഷങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചൊറിച്ചിലെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ളവർക്കും ഒക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ കൈവിഷ ദോഷം എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ എന്നാന്ന് ചോദിച്ചാൽ നല്ല ആക്റ്റീവായിട്ടിരുന്ന ആൾ പെട്ടെന്ന് മൂകമായി പോവുക, അല്ലെങ്കിൽ നല്ലപോലെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾക്ക് അവിടെ എന്നേലും ഒരു പ്രശ്നമുണ്ടായി ജോലി വിട്ടു പോരുക, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഉള്ളി കൊടുക്കുന്ന കൈവിഷം അവരത് നശിച്ചു പോകാൻ വേണ്ടി ചിലർ കാണിക്കുന്ന പരിപാടിയാണ്. എന്നുവെച്ചാൽ ചിലർക്ക് ചില മനുഷ്യരോട് കുശുമ്പ് കയറി കഴിഞ്ഞാൽ അവർക്ക് എന്നതാ ചെയ്യേണ്ടത്. ഇതൊക്കെ നല്ല കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇതും പറയുന്നു. ഇതെല്ലാം തിരിച്ചടിയായിട്ട് നമുക്ക് നേരെ വരുന്നൊരു ദിവസം വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതങ്ങ് നിർത്തുക. കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്, അന്നേരത്തേക്ക് അവരുടെ ഒരു പ്രശ്ന സമയമാണെങ്കിൽ അവർക്കത് ബാധിച്ചിരിക്കും അവരുടെ ജീവിതത്തിൽ. പക്ഷെങ്കിൽ അത് കുറ ഒരു അതൊക്കെ ഇത്ര സമയം വരെ നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പം തിരിച്ച് അതുപോലെ ഈ ചെയ്ത ആൾക്കാർക്ക് വന്ന് തിരിച്ചടിയായിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് അവരുടെ കുടുംബം തന്നെ തലമുറകളോളം ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരിക്കും എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടൊക്കെ നിർത്തിയേക്കുക. കാര്യം ഇപ്പോഴും ഉണ്ട്, ഇല്ല എന്നൊന്നും പറയണ്ട, ഇപ്പോഴും ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. കാര്യം അങ്ങനെ ഒരു മനുഷ്യൻ്റെ കുശുമ്പ് കയറി കഴിഞ്ഞാൽ എന്നതാ ചെയ്യേണ്ടതെന്ന് മനുഷ്യർക്ക് അറിയത്തില്ല. അപ്പം ഞാനൊത്തിരി പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം നമ്മുടെ കൈവിഷദോഷത്തിൻ്റെ ഇതാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇതിനുള്ള ഒരു നെയ്യ് നമുക്ക് അങ്ങാടിക്കട മേടിക്കാൻ കിട്ടും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് പഞ്ചഗവ്യം എന്ന് പറയും ആ നെയ്യുടെ പേര്. ആ നെയ്യ് നമുക്ക് അങ്ങാടിക്കട മേടിക്കാൻ കിട്ടുന്നതാണ്. അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ച് അത് നമുക്കിനി വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നുവെച്ചാൽ മറ്റ് മതക്കാരോടാണ് ഞാൻ പറഞ്ഞത്, ഹിന്ദുസിനൊക്കെ ആകുമ്പം വിശ്വാസം ഉണ്ടാവും, അവർ മറ്റു മതക്കാരോടാണ് വിശ്വാസമുള്ളവർ അടുത്ത് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ട് ഇത് പൂജിച്ചതിന് ശേഷം കഴിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളല്ലാതെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, പൂജിച്ചില്ല എന്നും പറഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ല. ഒരു വിശ്വാസത്തിന് വേണ്ടിയാണ് നമ്മളൊന്ന് പൂജിക്കുകയും കൂടെ ചെയ്യുന്നത്. അങ്ങനെ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ച് കഴിച്ചാൽ ഒന്നും കൂടെ ഉത്തമം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അങ്ങനെ കഴിച്ചാലും ഇത് മാറും. അപ്പോൾ ഇത് കഴിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് എന്നതേലും അസുഖമുള്ളവരാണെങ്കിൽ കഴിക്കരുത്. അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ കഴിക്കരുത്. നിങ്ങളിത് ഏതെങ്കിലും ഒരു ഡോക്ടറെ പറഞ്ഞതിന് ശേഷം അവരുടെ ഒരു ഇതിലേ കഴിക്കാവുള്ളൂ. ഇങ്ങനെ കഴിക്കുന്നൊരു കുഴപ്പം അങ്ങനെയൊക്കെ ചോദിച്ചതിന് ശേഷം അങ്ങനെയുള്ളവരാരും ഇത് എന്നതേലും പ്രശ്നങ്ങളുള്ളവർ കഴിക്കരുത്. അസുഖങ്ങളൊക്കെ ഉള്ളവർ, അല്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. നെയ്യാണിത്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ അത് കൂടുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇത് ഒരു ഡോക്ടറുടെ അനുവാദമില്ലാതെ നിങ്ങളാരും അങ്ങനെയുള്ളവരൊന്നും കഴിക്കരുത്. കാര്യം എന്നു വെച്ചാൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാനിതിനകത്ത് പറഞ്ഞുകൊണ്ട് കഴിച്ചു എന്നൊരിത് പറയില്ല. അതിന് ഞാനൊരു യാതൊരു ഉത്തരവാദിയല്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ അസുഖങ്ങളോ എന്തെങ്കിലും ഉള്ളവർ ഡോക്ടറെ കാണിച്ചതിന് ശേഷം കഴിക്കുക. അപ്പോൾ ഈ നെയ്യ് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ദേഹത്തുണ്ടാകുന്ന ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ചിലർക്ക് വരുമല്ലോ. ഈ എണ്ണയിലൊക്കെ ഫുഡിലൂടെ ഇതൊക്കെ വന്ന വിഷാംശമൊക്കെ വന്ന് ദേഹം മുഴുവൻ ചൊറിഞ്ഞ് പൊട്ടുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇത് നല്ലപോലെ ഗുണം ചെയ്യുന്നതാണ് ഈ നെയ്യ്. ഇത് നമ്മൾ കഴിക്കേണ്ടത് രാവിലെയാണ്, വെളുപ്പിനെയാണ് കഴിക്കേണ്ടത്. വെളുപ്പിനെ ഒരു അഞ്ചരയ്ക്ക് ആകുമ്പം കഴിക്കണം, ഒരു ടീസ്പൂൺ കഴിക്കണം. വൈകിട്ട് ഒരു ടീസ്പൂൺ കഴിക്കണം. അതുപോലെ തന്നെ ഈ നെയ്യ് ഉരുക്കിയതിന് ശേഷമേ അത് കഴിക്കുള്ളൂ, അല്ലാതെ കട്ടിയോട് കൂടി എടുത്ത് കഴിക്കരുത്. അപ്പം രാവിലെ രാവിലെയും വൈകിട്ടും ഓരോ സ്പൂൺ വെച്ച് കഴിക്കുക, ഓരോ ടീസ്പൂൺ വെച്ച് കഴിക്കുക. പിന്നെ ഈ നെയ്യ് കഴിക്കുന്നതിന് മുമ്പേ കുറച്ച് പഥ്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ മദ്യപിക്കുന്നവരാണെങ്കിൽ മദ്യം പാടില്ല, പുക വലിക്കുന്നവരാണെങ്കിൽ പാടില്ല, അതുപോലെ ഈ പുകയിലൊക്കെ ചവയ്ക്കുന്നവരുണ്ടല്ലോ അവർ ഇത് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഇറച്ചി, മീൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് അങ്ങനെ ഒരു പഥ്യം കൂടെ ഉണ്ട് ഇത്. പക്ഷേ ബ്രഹ്മചര്യത്തിന് പ്രശ്നമില്ല, അത് വേണമെന്ന് പറയുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം നോയമ്പ് നല്ലപോലെ നോയമ്പ് നോക്കി വേണം നമ്മളിത് കഴിക്കാനായിട്ട്. നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന സാധനമാണ്, അതുകൊണ്ടാണ് പറയുന്നത് ഇതുപോലെ നോയമ്പ് നോക്കണം. അപ്പോൾ നമ്മൾ നോയമ്പ് നോക്കി ഇത് നമ്മൾ ഈ ആ ടിന്നിൽ നെയ്യ് തീരുന്നിടം വരെ നമ്മൾ കഴിക്കുക. അപ്പോൾ ദിവസം എണ്ണി വെച്ചേക്കണം. അപ്പോൾ ആ എണ്ണി വെച്ചാൽ തീരുന്ന ദിവസം തൊട്ട് പിന്നെ നമ്മൾ എത്ര ദിവസം ഇത് കഴിച്ചു അതിൻ്റെ നേർ പകുതിയാക്കുക. അത്രയും ദിവസം കൂടെ നമ്മൾ ഈ നോയമ്പ് എടുക്കേണ്ടതാണ്. അല്ലാതെ നെയ്യ് കഴിച്ച് കഴിഞ്ഞു ഇനി നോയമ്പ് തീർന്നു എന്നും പറഞ്ഞിട്ട് കഴിക്കരുത്. നിങ്ങളിത് ചെയ്യുന്നവർ ഇങ്ങനെ തന്നെ ചെയ്താലേ ഇത് പ്രയോജനമുള്ളൂ. അല്ലാതെ നിങ്ങളിത് കഴിച്ചിട്ട് യാതൊരു ഗുണവും ഇല്ല കേട്ടോ. അങ്ങനെ ഇതിന് നോയമ്പും കാര്യങ്ങളോടും ഒക്കെ കൂടി വേണം കഴിക്കാനായിട്ട്. അങ്ങാടിക്കട മേടിക്കാൻ കിട്ടുന്നുണ്ട്. വീണ്ടും ഞാൻ പറയുന്നു, അസുഖമുള്ളവർ കഴിക്കരുത്, അല്ലാത്തവർ മാത്രമേ കഴിക്കാവുള്ളൂ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് വേറെ നോയമ്പും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. ഒന്നിത് ഇതല്ലാതെ നമുക്ക് ഒരു ഇപ്പം ഈ നെയ്യ് ഇങ്ങനെ കഴിക്കുന്ന ഇങ്ങനെ അല്ലാതെ നിങ്ങൾക്ക് ഉള്ളിൽ പോയേക്കുന്ന, അപ്പോൾ ചിലരൊക്കെ ചോദിക്കും നെയ്യ് കഴിച്ച് കഴിയുമ്പോൾ ഇത് ഛർദ്ദിച്ച് പോകുന്നില്ലല്ലോ എന്ന് ചോദിക്കും. കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഛർദ്ദിച്ച് കളയുക എന്ന് പറയും, കളയിപ്പിക്കുന്ന ഇതുണ്ട്. അത് എനിക്കറിയാവുന്നിടത്ത് ഒരു അമ്പലം മാത്രമേ ഞാനിതായിട്ട് ഇത് വിശ്വസിക്കുന്നുള്ളൂ. വേറെ എനിക്കങ്ങനെ വേറെ ആൾക്കാരൊക്കെ കൊണ്ടുപോയി ഛർദ്ദിപ്പിച്ച് കളയുന്നെന്നൊക്കെ പറഞ്ഞാൽ അതെനിക്കറിയില്ല. ചിലപ്പം സത്യമുള്ളതും കാണും, സത്യമില്ലാത്തതും കാണും. പക്ഷേ ഈ ഒരു അമ്പലത്തെപ്പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അവിടെ പോയി ഒരുപാട് പേർക്ക് അനുഭവങ്ങളുണ്ടായതും കേട്ടിട്ടുണ്ട്. നമ്മുടെ ആലപ്പുഴയിലും ചേർത്തലേക്കും ഇടയ്ക്കാണ് തിരുവിഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അമ്പലം. ഈ ആലപ്പുഴയിൽ നിന്ന് ചേർത്തലയ്ക്ക് പോകുന്ന റൂട്ടിലാണ് ഈ അമ്പലം, തിരുവിഴ എന്ന് പറയും. അവിടെ ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ഉണ്ട്. അവിടെ ഈ ഇങ്ങനെയുള്ളവർക്ക് ചെന്ന് കഴിഞ്ഞ് കൈവിഷ ദോഷവും അങ്ങനെ അവരോട് ഇങ്ങനെ ഇതായിട്ട് പറയുന്നില്ല, ഈ മന്ത്രവും ക്ഷുദ്രമൊക്കെ ചെയ്ത് വന്നെന്ന് പറയുന്നില്ല. കാര്യം അതൊരു പബ്ലിസിറ്റി കൊടുക്കുന്നില്ല അതിന്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ളവർക്ക് അത് ഛർദ്ദിച്ച് തന്നെ കളയിപ്പിക്കുന്നുണ്ട്. ഛർദ്ദിച്ച് തന്നെ കളയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ പോകുന്നതിന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ തന്നെ അവിടെ പോകുന്നതിന് നോയമ്പുകളുണ്ട്. ഈ മദ്യം, പുകയില, പുകവലി, പിന്നെ വെച്ച് ഇറച്ചി മാ ഇതൊന്നും അമ്പലത്തിൽ ഇറച്ചി മാംസം ഇതൊന്നും ഇറച്ചി മീനൊന്നും നമ്മളെല്ലാവരും അമ്പലത്തിലൊന്നും പോകുമ്പോൾ കഴിക്കാറില്ല. അങ്ങനെയുള്ളത് അങ്ങനെയൊക്കെ നമ്മൾ നോയമ്പെടുത്ത് വേണം പോകാനായിട്ട്. അമ്പലത്തിൽ പോകുന്ന ദിവസം നിങ്ങൾ തലേ മൂന്ന് ദിവസത്തെ നോയമ്പെടുത്തോണ്ട് വേണം പോകാനായിട്ട്. അതുപോലെ മദ്യം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, അങ്ങനെ അതെല്ലാം ഒഴിവാക്കി വെച്ച് പോവുക. പിന്നെ തലേ ദിവസം മൂന്ന് മണിക്ക്, ഇപ്പം ഇന്നാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഇന്ന് മൂന്ന് മണിക്ക് നമ്മൾ അമ്പലത്തിൽ ചെല്ലുക. എന്നിട്ട് നാളെയാണ് ഇതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. തലേ ദിവസം മൂന്ന് മണിക്ക് ചെല്ലുക, പിറ്റേ ദിവസമാണ് ഇതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ചേർന്ന് തരുന്നത്. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ മൂന്ന് ദിവസത്തെ വ്രതം എടുത്തുകൊണ്ട് വേണം പോകാനായിട്ട്. അവിടെ പോകുന്ന കഴി അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല, കൂടെ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവിടെ ചെന്നാലത് ചെയ്തു തരുന്നത്. പിന്നെ തലേ ദിവസം മൂന്ന് മണിക്ക് നമ്മളവിടെ ചെല്ലണം. പിറ്റേ ദിവസമാണ് ഇത് തരുന്നത്. തലേ ദിവസം ചെന്ന് അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെട്ട് അതിലൊക്കെ ഉൾപ്പെട്ട് അതിൻ്റെ പിറ്റേ ദിവസമാണ് ചെയ്യുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ചെയ്യത്തില്ല. പിന്നെ ഗർഭിണികൾക്ക് കൊടുക്കത്തില്ല. ഹാർട്ടിന് പ്രശ്നമുള്ളവർക്കവിടെ മരുന്ന് കൊടുക്കുക. അത് ചെല്ലുമ്പോൾ അവരതെല്ലാം ചോദിച്ച് സമ്മതപത്രത്തെ ഒപ്പിടിപ്പിച്ചതിന് ശേഷമാണ് ചെയ്യുന്നത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവർക്ക് ഇത് ഛർദ്ദിച്ച് കളയുമ്പോഴത്തേക്ക് ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ളവർക്ക് അതൊക്കെ പ്രശ്നങ്ങളാകും. അതുകൊണ്ടാണ് ചെയ്യ അങ്ങനെ ചെയ്യിപ്പി അങ്ങനെയുള്ളവർക്ക് കൊടുക്കാത്തത്. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ അവിടുത്തെ ആറാട്ടിൻ്റെ അന്ന് ഈ ഒരു കൈവശദോഷത്തിൻ്റെ ഇത് ചെയ്യത്തില്ല. അത് മീനമാസത്തിലെ തിരുവാതിരയാണ്. തിരുവാതിരയ്ക്കാണ് അവിടുത്തെ ആറാട്ട്. അന്നത്തെ ദിവസം അവിടുത്തെ ഉത്സവമാണ് ആറാട്ടിൻ്റെ അന്ന്. അവിടെ ഇത് കൊടുക്കാറില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിച്ച് പോവുക. പോകുന്നവർ ഒത്തിരി ദൂരെ നിന്നൊക്കെ പോകുന്നവരാണെങ്കിൽ നോക്കിച്ച് പോവുക. മീനമാസത്തിലാണ്, മീനമാസത്തിൽ തിരുവാതിരയ്ക്കാണ് അവിടെ ചെന്നാൽ അന്നത്തെ ദിവസം ഈ കൈവിഷദോഷത്തിനുള്ള ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കി നിങ്ങൾക്കറിയാൻ പറ്റും ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ. അമ്പലത്തിനെ പറ്റി തന്നെ അടിച്ചു നോക്കിയാൽ മതി. തിരുവിഴ അമ്പലം എന്ന് പറഞ്ഞ കൈവിഷ ദോഷമെന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ഈ അമ്പലത്തിൻ്റെ പേരാണ് വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നിങ്ങൾ നോക്കിയേച്ച് അതിനെപ്പറ്റി ഒരുപാട് വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ പോയി അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഈ നെയ്യ് മേടിച്ച് ഇങ്ങനെ കഴിച്ചു നോക്കുക. അപ്പോൾ ഇതിപ്പോൾ കുറേ പേര് പറയും ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്, ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ഇതൊക്കെ അന്ധവിശ്വാസങ്ങളൊന്നും അല്ലെന്നേ. ദൈവമുണ്ട്, പിശാചുമുണ്ട്. ഈ പിശാചിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഇങ്ങനെയുള്ള ക്ഷുദ്രപരിപാടികളൊക്കെ കാണിച്ചു വെക്കുന്ന ഒരുപാട് ഇപ്പോഴും ചെയ്യുന്നവരുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ചിലരോടൊക്കെ നമുക്ക് ചിലരൊക്കെ ഉയർച്ച കാണുമ്പം ചിലർക്കൊക്കെ കുശുമ്പ് അങ്ങോട്ട് കയറി കഴിഞ്ഞാണ്ടല്ലോ അവർക്ക് അവരെ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവരായിരിക്കും ചിലപ്പം ഈ പണി ചെയ്യുന്നത്. നമ്മൾ ചിരിച്ച് കാണിച്ച് മോനെ തേനെ പാലേന്ന് വിളിച്ച് നിൽക്കുന്നവരായിരിക്കും മാറി നിന്നിച്ച് ഈ പരിപാടി ചെയ്യുന്നത്. അതിപ്പോഴും ഉണ്ട്. മനുഷ്യർ എത്ര കാലം പുരോഗമിച്ചെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും മാറുകയല്ല മനുഷ്യരുടെ കയ്യിൽ നിന്ന്. ശരിക്കും കുശുമ്പുള്ളവരുണ്ട്, ശരിക്കും കുശുമ്പുള്ളവർ. ചിലരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളെ വന്ന് കണ്ട് ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് മോളെ തേനെ പാലേന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമുക്കിട്ട് രണ്ട് കൊട്ട് കൊട്ടും. എന്തെങ്കിലും നമ്മുടെ ഉള്ളിൽ വേദന വരുന്ന രണ്ട് കാര്യങ്ങൾ നമ്മളെ പറഞ്ഞു പോകും. അങ്ങനെ ചിലർ മനസ്സുഖം കാണുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. നമ്മളെ ചിരിച്ച് നമ്മൾ സ്നേഹിച്ച് വർത്താനം പറഞ്ഞിട്ടായിരിക്കും അവരുടെ വായിൽ നിന്ന് ഒന്നോ രണ്ടോ വാക്ക് വരുന്നത് നമ്മുടെ ഉള്ളു നോവുന്ന വാക്ക്. അത് നമുക്ക് നൊന്തെന്ന് അവർക്ക് മനസ്സിലായി കഴിയുമ്പോൾ അവർ പതിയെ നമ്മുടെ അടുത്ത് എന്നാൽ ശരി പിന്നെ കാണാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോകും. അങ്ങനെയുണ്ട്, അതിപ്പോഴും ഉണ്ട്. നമുക്കറിയാവുന്നവരുണ്ട് അങ്ങനെയൊക്കെ. ചിലരുടെ ചിലരെ നമ്മൾ ഇന്ന വാക്കുകൊണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഭർത്താവില്ലാതെ ജീവിക്കുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ മക്കൾക്ക് ജോലിയില്ലാതെ നിൽക്കുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ മക്കളുടെ കല്യാണം നടക്കാതിരിക്കുന്നതായിരിക്കാം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ആ വീട്ടിലേക്ക് ചെന്നിച്ച് പറയും, മോനിതുവരെ ജോലിയൊന്നും ആയില്ല അല്ലേ, മോനിങ്ങനെ നിൽക്കുവല്ലേ, അയ്യോ കെട്ടുപ്രായമൊക്കെ കഴിഞ്ഞില്ലേ, കല്യാണമൊന്നും ആലോചിക്കുന്നില്ലേ. അത് കേൾക്കുമ്പം അത്ര ആ കേൾക്കുന്നവരുടെ മനസ്സിലൊരു വിഷമം വരും. അതുപോലെ തന്നെ ഭർത്താവ് മരിച്ചവരുടെ പറയും, അയ്യോ പുള്ളിക്കാരൻ മരിച്ചില്ലേ, അയ്യോ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്, അയ്യോ എങ്ങനെ സഹിക്കുന്നത്, എങ്ങനെ എടുക്കുന്നത് എന്നും പറഞ്ഞിട്ട് അവരെ അയ്യോ എനിക്കായിരിക്കാലും ദൈവം അനുഗ്രഹിച്ച് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ ഭർത്താവ് അവരുടെ കൂടെ ഉണ്ട്, നിങ്ങളുടെ അങ്ങനെയൊക്കെ കുത്തി നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളവരൊക്കെ കാണും. പ്രത്യേകിച്ച് ഈ നാട്ടിൻപുറത്തൊക്കെയാണ്, ടൗൺ ഏരിയയിലൊന്നും അങ്ങനെ വരാൻ സാധ്യതയില്ല. പക്ഷെ നാട്ടിൻപുറത്തൊക്കെ ഇപ്പോഴും ഉണ്ട് അങ്ങനെ കുറേ മനുഷ്യർ. അവരൊക്കെ അതിൽ നിന്നൊക്കെ ഇപ്പോഴും മാറി ചിന്തിക്കാൻ പോലും തയ്യാറാകാത്ത മനുഷ്യരാണ്. അങ്ങനെയുള്ള മനുഷ്യരൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ചിരിച്ച് നമ്മളെ കാണിച്ച് വേദനിപ്പിക്കുന്നവരെ പോലെ തന്നെയാണ് നമ്മളെ ദൂരെ നിന്ന് നോക്കി നമ്മളെ ചിരിച്ച് കാണിച്ച് നമുക്കിട്ട് പണി തരുന്ന ആൾക്കാർ. അവരെന്നതിനതെങ്കിലും ചിലപ്പോൾ ഒരു മുട്ടായിക്കതായിരിക്കും നമുക്ക് തരുന്ന പണിയെന്നുള്ളത്. അത് നമ്മളറിയത്തില്ല. നമ്മൾ ചിരിച്ച് നമ്മളെ സ്നേഹിച്ച് തരുമ്പോൾ നമ്മൾ അവർ തരുന്ന മേടിച്ച് കഴിക്കും. അതിൽ എന്നതേലൊക്കെ ക്ഷുദ്രപരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ട് അത് ഉള്ളിൽ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് വരുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെ. അപ്പം എല്ലാവരും ഒന്ന് ഇതൊന്ന് നോക്കുക, ഈ അമ്പലത്തിനെ പറ്റി നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇതിനാവശ്യമുള്ളവർ, എല്ലാവരും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ. അപ്പം അന്നേരം അതിനകത്ത് നിങ്ങൾക്ക് വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ ഒന്നും കൂടെ അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കൈവശ ദോഷത്തെ പറ്റിയാണ് അത്. അപ്പം ഈ അമ്പലത്തിൽ പോയി നമ്മളിത് കഴിച്ചാൽ ഇങ്ങനെ ദോഷമില്ലാത്തവരും പോയി കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ കൈവശ ദോഷമൊന്നും ഇല്ലാത്തവരും പോയി കഴിക്കുന്നുണ്ട്. കാര്യം എന്നതേലൊക്കെ ഈ ത്വക്ക് രോഗമൊക്കെ ഉള്ളവർക്കൊക്കെ ഇതൊരു ട്രീറ്റ്മെൻറ്റായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്.
ത്വക്ക് രോഗം ചിലർക്കുണ്ടല്ലോ, ദേഹം ചൊറിഞ്ഞ് പൊട്ടി നമ്മൾ എന്നാ മരുന്ന് ചെയ്താലും മാറാതെ ഇങ്ങനെ ഇരിക്കും. ചൊറിഞ്ഞ് പൊട്ടി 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 അങ്ങ് അതൊരു വ്രണം പോലാകും. അതെന്നാ ചെയ്താലും ആശുപത്രി കൊണ്ടായാലും കരിയത്തില്ല, എന്നാ ചെയ്താലും കരിയത്തില്ല. അത് ചിലപ്പം നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വിഷാംശം കിടക്കുന്നതുകൊണ്ടായിരിക്കും ആ ഒരു പ്രശ്നം വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കും അവിടെ ചെന്നാൽ ഈ മരുന്ന് കഴിക്കാം. ഛർദ്ദിച്ച് അത് ഫുള്ള് പോയി കഴിയുമ്പോഴത്തേക്ക് ആ ത്വക്ക് രോഗങ്ങളൊക്കെ നമുക്ക് മാറി കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ അവിടെ ചെയ്തു അങ്ങ അങ്ങനെയും ചെല്ലുന്നവരുണ്ട്. അതല്ലാതെ കൈവിഷദോഷമുള്ള നമുക്കിങ്ങനെ അനുഭവം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ചെല്ലുന്നവരുണ്ട്. എങ്ങനെയുള്ളവർ ചെന്നാലും അവിടെ ഒരു അവിടെ നമ്മളൊരു സമ്മതപത്രം എഴുതി കൊടുത്തതിന് ശേഷമാണ് നമ്മളിത് ചെയ്യുന്നത്. അത് മനസ്സിലാക്കുക. പിന്നെ ഗർഭിണികളെ കൊണ്ടു പോകാതിരിക്കുക. അവർ ചെന്നാൽ അത് തരത്തില്ല നിങ്ങൾക്ക്. പിന്നെ ഹാർട്ടിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ളവർ ചെന്നാലും തരത്തില്ല. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ ചെന്നാലും കൊടുക്കത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ നെയ്യാണെങ്കിലും നമ്മൾ കഴിക്കുന്നത് അസുഖമുള്ളവരാരും കഴിക്കരുത്. അങ്ങനെയുള്ളവർക്കൊന്നും ഇത് കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. ഇതാരെങ്കിലും കേട്ടേച്ച് അന്നാ കൈവശദോഷം ചെയ്തിട്ടുണ്ട്, എന്നാൽ ഇച്ചിരി നെയ്യ് മേടിച്ച് കൊടുത്തേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഒന്നും നോക്കാതെ കൊടുക്കരുത്. അതിൻ്റെ പ്രശ്നങ്ങൾ ഭയങ്കര രൂക്ഷമായിരിക്കും. അത് നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളതാണെങ്കിൽ ഡോക്ടറെ കാണിച്ചതിന് ശേഷം ചെയ്യുക. അല്ലാതെ നെയ്ക്ക് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് സാധാരണ നോർമലായിട്ടുള്ളൊരു മനുഷ്യന് കഴിക്കാവുന്നതാണ്. പക്ഷേങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് പറ്റത്തില്ല എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പം നമ്മുടെ അടുത്ത വിശേഷം, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്കറിയാവുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി പേരെന്നോട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ കേട്ടോ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യമായിക്കൊണ്ട് എന്നെ കുറേ പേര് പറഞ്ഞായിരുന്നു, ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് കിട്ടുന്നതിനകത്തൊക്കെയാണ് അവർക്ക് റിസൾട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞ് കുറേ പേരിങ്ങനെ കമൻറ്റ് ചെയ്തതിനകത്ത് തന്നെ ഒരാളുണ്ട്, രണ്ട് മൂന്ന് പേരുണ്ട് പറഞ്ഞു ഫോൺ നമ്പർ തരാമോ, ഒന്ന് വിളിക്കാനാന്ന് പറഞ്ഞു. എന്നോട് കുറേ കാര്യങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കാനാന്ന് പറഞ്ഞു. ഒരു ചേച്ചിയാണ്, പെൺ സ്ത്രീകളാണ് കേട്ടോ, അല്ലാതെ പുരുഷന്മാരല്ല, സ്ത്രീകളാണ്. അപ്പം ഒന്നാമത് ഫോൺ നമ്പർ നമുക്ക് യൂട്യൂബിലൂടെ കൊടുക്കാൻ പറ്റത്തില്ല, അത് ഇതാണ്. തന്നെയല്ല ഈ പബ്ലിക്കായിട്ടുള്ള സ്ഥലത്തേക്ക് ഒരു ഫോൺ നമ്പർ ഇട്ടാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി നിങ്ങൾക്കറിയാലോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു ജ്യോത്സ്യനായിട്ട് ഇതായിട്ട് പറയുന്ന ആളൊന്നുമല്ല. ചില കാര്യങ്ങളൊക്കെ എനിക്ക് അനുഭവത്തിലൂടെ വരുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ചിലതൊക്കെ എനിക്ക് മറ്റുള്ളവരിൽ നിന്നുള്ള അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം അല്ലാതെ എനിക്കിതിനെപ്പറ്റി ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഒത്തിരി പ്രശ്നങ്ങളുണ്ട് പറയാനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെയുള്ള ഏതെങ്കിലും നല്ല ജ്യോത്സ്യന്മാരെ കാണുമോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക. ഞാനിങ്ങനെ എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളും അത് എല്ലാ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഇതൊക്കെയാണ്. പിന്നെ ഇപ്പോഴും ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചു വരുന്നുണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്. അതിന് ഞാൻ എനിക്ക് പറ്റുന്ന പോലെ എല്ലാം ഞാൻ എല്ലാവർക്കും കമൻറ്റ് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ ചിലർ ഒരാഴ്ചയൊക്കെ എത്ര ഒരു പതിനേഴ് ദിവസം മുന്നേ കിടക്കുന്ന കമൻറ്റിനൊക്കെ ഞാൻ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് അതിന് ചിലരൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് റിപ്ലൈ കൊടുത്തേക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒത്തിരി thanks ഉണ്ട്. കാര്യം എനിക്ക് ആ കമൻറ്റ് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല, അവർ ചോദിച്ചോണ്ടേ നിങ്ങളത് കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് ഒരുപാട് അതും കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരോടും ഒരുപാട് ഒരുപാട് thanks പറയുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.